KIMS health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama, Bahrain.
നമസ്കാരം. ഇന്ന് 2024 സെപ്റ്റംബർ 18 ബുധനാഴ്ച. 4 PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. പ്രശസ്തമായ താജ് ബ്രാൻഡിന് കീഴിൽ ബഹ്റിനിൽ രണ്ട് ആഡംബര ഹോട്ടലുകൾ തുടങ്ങാൻ ഇന്ത്യൻ ഹോട്ടൽസ് കമ്പനിയുമായി ധാരണയായതായി സുസ്ഥിര വികസന മന്ത്രിയും Bahrain Economic Development Board Chief എക്സിക്യൂട്ടീവുമായ Noor bin Ali Al Khulaifi വ്യക്തമാക്കി. ഒന്നിലധികം മേഖലകളിലെ പ്രമുഖ ഇന്ത്യൻ കമ്പനികളിൽ നിന്ന് 33 ദശലക്ഷം ഡോളറിന്റെ നിക്ഷേപമാണ് മന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരാഴ്ച നീണ്ടുനിന്ന സന്ദർശനത്തിന്റെ ഭാഗമായി ഉറപ്പിച്ചിരിക്കുന്നത്. സന്ദർശനത്തിന്റെ ഭാഗമായി കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ഇൻഡസ്ട്രിയുടെ സഹകരണത്തോടെ മുംബൈ താജ്മഹൽ പാലസിലും ബാംഗ്ലൂരിലെ ലീല പാലസിലും പ്രത്യേക പരിപാടി നടന്നു. ചിപ്പ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ചെന്നൈ ആസ്ഥാനമായ പോളിമാടെക് കമ്പനിയുമായും സന്ദർശനവേളയിൽ ധാരണയായിട്ടുണ്ട്. ഹിദ് ഇൻഡസ്ട്രിയൽ ഏരിയയിലായിരിക്കും പോളിമാടെക് സെമി കണ്ടക്ടർ നിർമ്മാണം ആരംഭിക്കുക. ബഹ്റിൻ കടലിൽ അനധികൃത മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടതിന് നാല് ഇന്ത്യൻ പൗരന്മാരെ അറസ്റ്റ് ചെയ്തതായി പബ്ലിക് പ്രോസിക്യൂഷൻ ഓഫീസ് അറിയിച്ചു. കോഫ എന്നറിയപ്പെടുന്ന നിരോധിത ബോട്ടം ട്രോളിംഗ് വലകൾ ഉപയോഗിച്ച പ്രതികൾ രക്ഷപ്പെടാൻ ശ്രമിക്കവെയാണ് കോസ്റ്റ് ഗാർഡിന്റെ പിടിയിലായത്. ഏകദേശം 40 കിലോ ചെമ്മീൻ ഇവരിൽ നിന്ന് കണ്ടെടുത്തു. ലൈഫ് ജാക്കറ്റുകൾ, പ്രഥമ ശുശ്രൂഷ കിറ്റ്, അഗ്നിശമന ഉപകരണം എന്നിവ ഉൾപ്പെടെയുള്ള സുരക്ഷാ ഉപകരണങ്ങൾ ഇവരുടെ ബോട്ടിലുണ്ടായിരുന്നില്ല. നിരോധിത മീൻപിടുത്ത വലകൾ ഉപയോഗിക്കുക, കൂട്ടിയിടി തടയാൻ നാവിഗേഷൻ ലൈറ്റുകൾ പ്രവർത്തിപ്പിക്കാതിരിക്കുക, ലൈസൻസ് ഇല്ലാതെ മത്സ്യബന്ധനം, സുരക്ഷാ ഉദ്യോഗസ്ഥരെ പരിശോധനയിൽ നിന്ന് തടസ്സപ്പെടുത്തൽ എന്നീ കുറ്റങ്ങൾ ഇവർക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. നബിദിനത്തോടനുബന്ധിച്ച് സെൻട്രൽ മാർക്കറ്റിൽ നടത്തിയ മിലാദ് ഫെസ്റ്റ് സമസ്ത പ്രസിഡന്റ് ഫക്രുദ്ദീൻ കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. കെഎംസിസി സംസ്ഥാന സെക്രട്ടറി അഷ്റഫ് കക്കണ്ടി, സമസ്ത സെക്രട്ടറി അബ്ദുൾ വാഹിദ്, സയ്യിദ് യാസർ ജഫ്രി, എം.എം.എസ്. ഇബ്രാഹിം, സൽമാൻ ഫാരിസ്, റംഷാദ് അയലക്കാട്, സത്യൻ പേരാമ്പ്ര, നാസർ കൊല്ലം, ബഷീർ അമ്പലായി, ഫസൽ ബായ്, ലത്തീഫ് മരക്കാട്ട്, ഷിജു, നവാസ് കുണ്ടറ, സജീർ പന്തക്കൽ, മജീദ് ചോലക്കോട്, ശ്രീജേഷ്, ചന്ദ്രൻ വളയം, നിസാം തുടങ്ങിയവർ പങ്കെടുത്തു. സലാം അമ്പാട്ടുമൂല, അഷ്റഫ് കൊറ്റാടത്ത്, സുജീബ് ഗുരുവായൂർ, ജസീർ അത്തോളി, അസീസ് കാഞ്ഞങ്ങാട്, സലാം കല്ലേരി, അസീസ് പേരാമ്പ്ര, കരീം കെട്ടിനകത്ത്, വി.എച്ച്. അബ്ദുള്ള എന്നിവർ നേതൃത്വം നൽകി.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ്, മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയുമായി ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. പാരമ്പര്യത്തിന്റെ വിശ്വാസം. Chemmanur Jewellers, Gold City, Manama, Bahrain.
തിരുനബി ജീവിതം ദർശനം എന്ന പ്രമേയത്തിൽ ICF Riffa central committee സനദ് ബാബ സിറ്റി ഹാളിൽ സംഘടിപ്പിച്ച മദ്ഹുറസൂൽ സമ്മേളനം സംഘാടന മികവ് കൊണ്ടും ജനപങ്കാളിത്തം കൊണ്ടും ശ്രദ്ധേയമായി. ICF national education സെക്രട്ടറിയും സ്വാഗത സംഘം ചെയർമാനുമായ റഫീഖ് ലത്തീഫിയുടെ അധ്യക്ഷതയിൽ ബഹ്റൈനിലെ പ്രമുഖ പണ്ഡിതർ ഷെയ്ഖ് ഖാലിദ് സ്വാലിഹ് ജമാൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഇബ്രാഹിം സഖാഫി താത്തൂർ മദ്ഹ് റസൂൽ പ്രഭാഷണം നടത്തി. ICF national general secretary MC Abdul Kareem Haji, Riffa central president Shamsuddin Suhari എന്നിവർ ആശംസ അർപ്പിച്ച് സംസാരിച്ചു. സുന്നി വിദ്യാഭ്യാസ ബോർഡിന് കീഴിൽ 5, 7, 10 ക്ലാസുകളിൽ നടന്ന പൊതുപരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് പരിപാടിയിൽ വെച്ച് മൊമന്റോ നൽകി. PM Sulaiman Haji, Abdul Azeez Haji Kodumayil, Zulfikar Ali, Sufair Saqafi, Ashiq Nandi, Ummer Haji, Abdul Nasar, Noufal Karunagappally എന്നിവർ നേതൃത്വം നൽകി. Riffa central general secretary Faisal Ernakulam സ്വാഗതവും ഇർഷാദ് ആറാട്ടുപുഴ നന്ദിയും പറഞ്ഞു. മുഹറക് മലയാളി സമാജം ഈ വർഷത്തെ ഓണാഘോഷം അഹ്ലൻ പൊന്നോണം സീസൺ 5 ഒക്ടോബർ 11 വെള്ളിയാഴ്ച മുഹറക് റാഷിദ് അൽ സയാനി ഹാളിൽ വെച്ച് നടക്കും. വിവിധ കലാ സാംസ്കാരിക പരിപാടികൾ ഒപ്പം അരങ്ങേറും. ഇതോടനുബന്ധിച്ച് വടംവലി മത്സരം, പായസം മത്സരം, ഉറിയടി, പുലിക്കളി തുടങ്ങിയ നാടൻ മത്സരങ്ങളും അരങ്ങേറുമെന്ന് സ്വദേശി പൗരപ്രമുഖർ അടക്കം നിരവധി പേർ വിശിഷ്ടാതിഥികളായി പങ്കെടുക്കുമെന്നും president Anas Rahim, secretary Anand Venugopal, treasurer Sivasankar, entertainment wing convener Firoz Veliyankode എന്നിവർ അറിയിച്ചു. ICPF Bahrain ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ നോക്കൌട്ട് ക്രിക്കറ്റ് ടൂർണമെന്റ് അൽ അഹ്ലി ക്ലബ്ബിൽ നടന്നു. ടൂർണമെന്റ് ഉദ്ഘാടന ചടങ്ങിൽ ICPF Bahrain chapter secretary Ashiq Murali അധ്യക്ഷത വഹിച്ചു. പ്രസിഡന്റ് നോയൽ ജേക്കബ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. പാസ്റ്റർമാരായ PM Joy, Babu Abraham, Titus Johnson, Valerian Praise Thomas, Joby Thomas എന്നിവർ സന്നിഹിതരായിരുന്നു.
16 ടീമുകൾ പങ്കെടുത്ത ടൂർണമെന്റിൽ നാല് ഘട്ടങ്ങളിലായി മത്സരങ്ങൾ സംഘടിപ്പിച്ചു. പെനിയൽ സ്ട്രൈക്കേഴ്സ് വിജയികളായി. COG rising stars റണ്ണേഴ്സപ്പായി. വിജയികളായ ടീമിന് നോയൽ ജേക്കബും റണ്ണേഴ്സപ്പായ ടീമിന് ICPF treasurer Justin മാത്യുവും ട്രോഫി നൽകി അനുമോദിച്ചു. ടൂർണമെന്റിൽ മികച്ച ബാറ്റ്സ്മാനായി അഖിൽ വർഗീസിനെയും മികച്ച ബൗളറായി സൂരജ് വർഗീസിനെയും തിരഞ്ഞെടുത്തു. അവർക്കുള്ള trophy tournament convener Aneesh Thomas, committee അംഗങ്ങളായ റിജോയ് ഫിലിപ്പും നൽകി. ടൂർണമെന്റ് അവാർഡ് ദാന ചടങ്ങിൽ ആഷിഖ് മുരളി, എബിൻ ജെയിംസ്, ജിൻസി മാത്യു, നിത്യൻ തോമസ് എന്നിവർ സന്നിഹിതരായിരുന്നു.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.